ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. പ്രായം ഒരു പ്രശ്നമേ അല്ല. ഞങ്ങളുടെ പ്രത്യേകതകൾ: കീബോർഡ്, വയലിൻ, ഗിറ്റാറ്, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്വത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടും. തന്നെയുമല്ല, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഞങ്ങൾ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കാൻ മറക്കരുത്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം പിരമത്തൂർ സുരേഷ് സരിഗ. നമ്മൾ പ്രേതങ്ങളുടെ താഴ്വര എന്ന സിനിമയിലെ ഒരു ഗാനമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പല്ലവി നമ്മൾ ഇന്നലെ പഠിച്ചായിരുന്നു. ഇന്ന് നമ്മൾ അതിൻ്റെ അനുപല്ലവിയാണ് നോക്കുന്നത്. അപ്പോൾ ആ പല്ലവി ഒന്ന് വായിച്ചിട്ട് നമുക്ക് അനുപല്ലവിയിലേക്ക് വരാം. ഓക്കെ. മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലിയിൽ ഉളിയിലെ കരമുണ്ടിൽ തെളിയുന്നു. മലയാള ഭാഷതൻ മാദക. അവിടെ നോക്കാം. മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമ വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ ഉളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. ഇത്രയായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. എന്നാൽ അതിൻ്റെ അനുപല്ലവിയിൽ വരുന്നു. കളമൊഴി നീ പൊട്ടി ചിരിക്കുന്ന നേരത്ത് പസനി പ പ പസനി പ പസനി സ നീ പൊട്ടി ചേർത്ത് വായിക്കുമ്പോൾ പസനി പ പസനി സ കളമൊഴി നീ പൊട്ടി ചിരിക്കുന്ന നിസനി പ സ സ സ. കൈകൊട്ടി കളിത്താളം പനിനി പനിനീനി പ കൈത്താളം പകരീക പ ഹയർ ഒക്ടേവിലെ ഗായും ടിയും ഗായും പകരീക പകരീക സരി സരി രി സ സ. ഇത്രയും നമുക്ക് ഒന്ന് വായിച്ചു നോക്കാം. കളമൊഴി നീ പൊട്ടിച്ചിരിക്കുന്ന നേരത്ത് കൈകൊട്ടി കളിത്താളം മുഴങ്ങുന്നു. പരിഭവം പറഞ്ഞു നീ, പരിഭവം പറഞ്ഞു നീ. പസനിത പരിഭവം പറഞ്ഞു നീ the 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 പസനിത പ the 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 പിണങ്ങുമ്പോൾ കുരുവിതൻ ആ നോട്ട് തന്നെ വായിച്ചാൽ മതി. പസനി പദ ദ പിണങ്ങുമ്പോൾ കുരുവിതൻ, ഇങ്ങനെ വായിക്കാതെ പസനി ദ പദ the പസനി ദ പദ the. അപ്പൊ നമുക്ക് കളമൊഴി നീ പൊട്ടി ചിരിക്കുന്ന നേരത്ത് പരിഭവം പറഞ്ഞു നീ പിണങ്ങുമ്പോൾ കുരുവിതൻ പളുങ്കണിയൊച്ച ഞാൻ കേൾക്കുന്നു. അപ്പോ നമുക്ക് പസനിധ പദ ദ പളുങ്കണിയൊച്ച ഞാൻ കേൾക്കുന്നു. അത് വരുമ്പോ മനി മനി ധമ മനി ധമ ഗ ഗ ഗ ഗ ഗ മനി ധമ ഗ ഗ പമ പളുങ്കണി ഒച്ച ഞാൻ മനി ധമ ഗ ഗ പ ഗ ഗ പ മ പളുങ്കണി ഒച്ച ഞാൻ കേൾക്കുന്നു ഗ ഗ ഗ.
ഗ ഗ കേൾക്കുന്നു. അങ്ങനെയാണ് പിന്നെ പോകുന്നൊരു ഹമ്മിങ് വരുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുന്നു അവിടെ കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്യാം. ഗ ഗ മ ഗ മ പ സ നി സ. ഇനി ഹമ്മിങ് കൊടുക്കാം. നി സ നി ധ നി ധ പ ധ പ മ പ മ ഗ മ ഗ രി ഗ രി സ. അപ്പോ ഗ മ പ സ നി സ കേൾക്കുന്നു. ഇപ്പൊ വന്ന സ്വരം നി സ നി ധ നി ധ പ ധ പ മ പ മ ഗ മ ഗ രി ഗ രി സ. മൊത്തമായിട്ട് വായിക്കുമ്പോൾ ഇത് ഇച്ചിരി ആദ്യം സ്ലോയിൽ വായിച്ച് പഠിച്ചിട്ട് പിന്നെ ഫാസ്റ്റ് ആക്കണം. എന്നിട്ട് പിന്നെ മലയാള ഭാഷ ഒന്നുകൂടെ പാടണം. മലയാള ഭാഷതൻ മാദക ഭംഗി നീ മലർമന്ദഹാസമാ വിരി. മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമാ വിരി. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലിയിൽ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. ഇങ്ങനെ പല്ലവി വായിക്കണം. ഇനി നമ്മളിതിൻ്റെ ചരണത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പല്ലവിയും അനുപല്ലവിയും പഠിച്ചു കഴിഞ്ഞു. ചരണത്തിന് വരുന്ന സ്വരങ്ങൾ ഇത് തന്നെയാണ്, നിങ്ങൾക്കറിയാം. ഈ സ്വരങ്ങൾ തന്നെ വായിച്ചാൽ മതി. അവിടെ ലിറിക്സ് വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് നന്നായിട്ട് വായിച്ച് പഠിക്കുക. നല്ലൊരു പാട്ടാണ്. ഏതെങ്കിലും വേദികളിലോ ഒക്കെ നിങ്ങൾക്ക് ഇത് നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കരോക്കെ ഇട്ട് നിങ്ങൾക്ക് ഇത് പാടി അവതരിപ്പിക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിഗ. വീണ്ടും അടുത്ത ക്ലാസ്സിൽ.